മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനീഷേട്ടൻ അനീഷേട്ടന്റെ അമ്മയും സഹോദരനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എ- എ- എങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരൊക്കെ കാണുന്നുണ്ടോ? ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നമ്മുടെ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടന്റെ സഹോദരൻ പറയുന്നുണ്ട്, ആ നാട്ടുകാരെല്ലാവരും കാണുന്നുണ്ട്, അതേപോലെ നിന്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്, നിന്റെ ഫ്രണ്ട് നിഖിലൊക്കെ വിളിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു അവർ നമ്മുടെ ഒരു ആ, കൂട്ടായ്മയുണ്ട്, അതിന് എല്ലാവർക്കും നീ ഒരു ഹായ് പറയണമെന്നൊക്കെ. അപ്പോൾ അമ്മ പറയുന്നൊരു ആ, ഒരു ഹിൻറ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ നീ എങ്ങനെയാണോ കളിച്ചത് അതേപോലെ തന്നെ നീ ഇനി തുടർന്ന് കളിക്കുക, അതിനകത്ത് യാതൊരു മാറ്റവും വരുത്തണ്ട. ഞാൻ പറയുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ അമ്മയെ മനസ്സിലാവുന്നുണ്ടെന്ന്, ഞാനിപ്പോൾ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോഴാണ് അമ്മ ഇത് പറയുന്നത്, പിന്നെ പുറത്തെ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ പറയണ്ട, ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ എങ്ങനെയുണ്ട് എന്റെ കളിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ന- ഒരു നന്നായി കളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിച്ച് പറയും, അതുകൊണ്ടൊന്നും തന്നെ പറയണ്ട, അതെനിക്ക് അറിയണ്ടെന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും പൊളിച്ചു. അമ്മ പറഞ്ഞു കൊടുത്ത ആ ഒരു ഇതിൽ നിന്ന് അനീഷേട്ടൻ എന്താണെങ്കിലും ആ ഒരു ക്ലൂ കണ്ടുപിടിച്ചിട്ടുണ്ടാവും.